നമസ്കാരം, ഞാൻ doctor Akhila G Menon, consultant in fetal medicine, P R S hospital. ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഫീറ്റൽ മെഡിസിൻ എന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസും ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമെന്നുള്ള ഒരു അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കുക എന്നതിനെക്കുറിച്ചാണ്. ഫീറ്റൽ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഗൈനക്കോളജിസ്റ്റും നിയോനറ്റോളജിസ്റ്റും തമ്മിലുള്ള ഒരു ബ്രിഡ്ജ് പോലെ അവരെ രണ്ട് രണ്ട് വിഭാഗത്തെയും കണക്ട് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഫീറ്റൽ മെഡിസിൻ. അതിലാദ്യം വരുന്നതാണ് ആദ്യത്തെ മൂന്ന് മാസത്തെ സ്കാൻ അല്ലെങ്കിൽ എൻ ടി സ്കാൻ എന്ന് പറയുന്ന സ്കാനിൻ്റെ ഇമ്പോർട്ടൻസ്, അതിൻ്റെ ആവശ്യകത, അതിൽ എന്തെല്ലാം നമ്മൾ നോക്കുന്നു എന്നുള്ളതിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യത്തെ മൂന്ന് മാസത്തെ എൻ ടി സ്കാൻ എന്ന് പറയുന്നത് പതിനൊന്നാഴ്ച മുതൽ പതിമൂന്നാഴ്ച ആറ് ദിവസം വരെ ചെയ്യുന്ന സ്കാനിനെയാണ് എൻ ടി സ്കാൻ അല്ലെങ്കിൽ ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്കാൻ എന്ന് പറയുന്നത്. ഈ സമയത്തിൽ ഒരു യഥാർത്ഥ ഗർഭസ്ഥ ശിശു അതിൻ്റെ ചെറിയതായ രൂപം കൈക്കൊള്ളുകയും അതിൻ്റെ ആദ്യത്തെ തല തൊട്ട് അതിൻ്റെ ക്രൗൺ റംപ് ലെങ്ത് എന്ന് പറയും, ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഒരു കുഞ്ഞിൻ്റെ ചെറിയൊരു രൂപമായി മാറിയിരിക്കുന്നുണ്ടാകും. അതിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ ഏകദേശം എല്ലാ അവയവങ്ങളും ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുന്ന സമയമാണ്. ആ ക്രൗൺ റംപ് ലെങ്ത് നാൽപ്പത്തഞ്ച് മില്ലിമീറ്റർ തൊട്ട് എൺപത്തി നാല് വരെയുള്ള സമയങ്ങളിലാണ് ഈ സ്കാൻ ചെയ്യേണ്ടത്. ഈ സ്കാനിൻ്റെ കൂടെ തന്നെ ചില മാർക്കേഴ്സ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളിൽ എന്തെങ്കിലും ജനിതക വൈകല്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്ന കുറച്ച് മാർക്കേഴ്സ് നമ്മൾ നോക്കുന്നതാണ്. ഈ മാർക്കേഴ്സ് അതിൻ്റെ കൂടെ തന്നെ അമ്മയുടെ രക്തത്തിലെ ഒന്ന് രണ്ട് ഹോർമോൺസ്, അതാണ് ബീറ്റ എച്ച് സി ജി അല്ലെങ്കിൽ പാപ്പെ, ഈ രണ്ട് ഹോർമോൺസും കൂടി മെഷർ ചെയ്തതിന് ശേഷം ഗർഭസ്ഥ ശിശുവിന് ജനിതക വൈകല്യം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണോ അതോ സാധാരണ എല്ലാ പോപ്പുലേഷൻ പോപ്പുലേഷൻ ബേസ്ഡ് റിസ്കിൽ മാത്രമാണോ ഈ കുഞ്ഞിന് എന്നറിയുന്ന ഒരു ടെസ്റ്റാണ് first trimester screening test. First trimester scan and first trimester screening ഒന്നിച്ച് ചെയ്താൽ മാത്രമേ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമ്മൾ ആവശ്യത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കഴിയുന്നുള്ളൂ. സ്കാനിൻ്റെ കൂടെ തന്നെ ഈ ബ്ലഡ് ടെസ്റ്റ് എടുക്കുമ്പോൾ മാത്രമാണ് ഫസ്റ്റ് ട്രൈമസ്റ്റർ ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ first trimester evaluation in fetal medicine കഴിയുന്നുള്ളൂ. സ്കാനിങ്ങിൽ നമുക്ക് കുഞ്ഞിൻ്റെ സ്ട്രക്ചറൽ അംഗവൈകല്യങ്ങൾ അല്ലെങ്കിൽ കൈക്കോ കാലിനോ അല്ലെങ്കിൽ ബേസിക്കായിട്ട് തലയ്ക്കോ അങ്ങനെയുള്ള സ്ട്രക്ചറൽ അംഗവൈകല്യങ്ങൾ മാത്രമാണ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ കൂടെ ജനിതക വൈകല്യത്തിന് എന്തെങ്കിലും റിസ്ക് ഉണ്ടോ എന്നറിയണമെങ്കിൽ ഫസ്റ്റ് ട്രൈമസ്റ്റർ കമ്പൈൻഡ് സ്ക്രീനിങ് എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റ് ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടതാണ്. ഇത് രണ്ടും ചെയ്താൽ മാത്രമേ റിസ്ക് അസസ്മെൻറ്റ് സാധിക്കുകയുള്ളൂ. റിസ്ക് അസസ്മെൻറ്റ് മൂന്ന് തരത്തിലാണുള്ളത്: low risk, intermediate risk and high risk.
ഈ ഹൈ റിസ്കിൽ വരുന്ന ആളുകളെ നമ്മൾ കൂടുതലായിട്ട് എക്സ്ട്രാ ഇവാലുവേറ്റ് ചെയ്യുകയും അവർക്ക് ടെസ്റ്റുകൾ ചെയ്യേണ്ടതുമായിട്ടും വരുന്നു. ലോ റിസ്ക് എന്ന് പറയുന്ന കാറ്റഗറിയെ സാധാരണ റൂട്ടീൻ ആൻറ്റിനേറ്റൽ ഫോളോ അപ്പ് സ്കാനുകളും മാത്രം കൊണ്ട് നമുക്ക് മുമ്പോട്ട് ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. എന്നാൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ വരുന്ന മറ്റൊരു വിഭാഗമാണ് ഇൻ്റർമീഡിയറ്റ് റിസ്ക് എന്ന് പറയുന്ന കാറ്റഗറി. ഈ ഇൻ്റർമീഡിയറ്റ് റിസ്ക് കാറ്റഗറീനെ എങ്ങനെ മുമ്പോട്ട് ഫോളോ അപ്പ് ചെയ്യുന്നു എന്നുള്ളത് ഈ അടുത്ത കാലത്ത് മാത്രമായിട്ട് കണ്ടുവരുന്ന ഒരു കാറ്റഗറി ആയതുകൊണ്ടും അല്ലെങ്കിൽ അത് നൂതനമായി കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാറ്റഗറി ആയതുകൊണ്ട് തന്നെ അവിടെയാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നത്. ഹൈ റിസ്കിന് എന്ത് ചെയ്യാമെന്നും ലോ റിസ്ക് എന്ത് ചെയ്യാമെന്നുള്ളതും വളരെ ഈസിയായി തന്നെ മുമ്പോട്ട് പോകുന്നതിനാൽ ഇൻ്റർമീഡിയറ്റ് റിസ്ക് കാറ്റഗറി, അതായത് ഫസ്റ്റ് ട്രൈമസ്റ്റർ റിസ്കിൻ്റെ ഇടയിൽ ഇരുന്നൂറ്റി അമ്പതും ആയിരത്തിൻ്റെ ഇടയിൽ വരുന്ന റിസ്കിനെയാണ് ഇൻ്റർമീഡിയറ്റ് റിസ്ക് എന്ന് പറയുന്നത്. ആ റിസ്ക് കാറ്റഗറിയെ രണ്ട് തരത്തിൽ നമ്മളതിനെ കൗൺസിൽ ചെയ്ത് മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നു. അതായത് അവർക്ക് എക്സ്ട്രാ സുപ്പീരിയർ സ്ക്രീനിങ് ടെസ്റ്റ് അല്ലെങ്കിൽ തന്നെ ഹൈ റിസ്ക് പോലെ തന്നെ കുഞ്ഞിനെ ഡയറക്റ്റ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ജനിതക വൈകല്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന് നോക്കേണ്ടതായിട്ട് അവരെ കൗൺസിൽ ചെയ്യുകയും അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യവും കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്കാൻ ബാർ സ്ക്രീനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് ഈ പറഞ്ഞ കാര്യങ്ങളിൽ കൂടെ ഞാൻ വ്യക്തമാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്.